Hi friends, again welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട രണ്ട് കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങളെല്ലാവരും വായിച്ച് കാണും, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയൊരു വാർത്തയാണ്. ഒരു 25 വയസ്സായ ഒരു മകൻ സ്വന്തം ഉമ്മയെ ലഹരിക്കടിമപ്പെട്ട് തലക്കടിച്ച് കൊന്നു. മാത്രമല്ല, ആ ഉമ്മ ഒരു ക്യാൻസർ പേഷ്യൻറ്റോ ട്യൂമർ പേഷ്യൻറ്റോ അങ്ങനെ എന്തോ ആണ്. ആ സ്വന്തം ഉമ്മയെ ഒരു മകൻ തലക്കടിച്ച് കൊന്നു. എങ്ങനെയല്ല സ്വന്തം ഉമ്മാനെ കൊല്ലാൻ പറ്റാം? നമുക്ക് ചിലപ്പോൾ വഴക്കിടാം, നമുക്ക് ദേഷ്യം തോന്നാം, ചീത്ത പറയാം, ഒക്കെ ചെയ്യാം. പക്ഷേ എങ്ങനെയൊന്ന് കൊല്ലാൻ തോന്നുക? അത് ഉമ്മാനെ എന്നല്ല, ഒരു മനുഷ്യനെ എങ്ങനെ കൊല്ലാൻ തോന്നുക? കാരണം വേറൊന്നുമല്ല, ലഹരിക്ക് അടിമപ്പെട്ടതാണ് കാരണം. മദ്യപാനം, അതല്ലെങ്കിൽ കഞ്ചാവ്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും MDMA, അതുപോലത്തെ ഒരുപാട് ലഹരിക്ക് ഇന്നത്തെ യുവ തലമുറ അടിമപ്പെട്ടിരിക്കുന്നു. അതിൽ ജാതിയില്ല, മതമില്ല, ഒന്നുമില്ല. യുവതലമുറ മൊത്തത്തിൽ ഇതിന് അടിമപ്പെട്ട് അവരുടെ ജീവിതം ഇല്ലാതാക്കിയിരിക്കുന്നു. പിന്നെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട മറ്റൊരു കാര്യമാണ്, ഒരു കേരളത്തിലെ ഒരു മുൻ ജഡ്ജി, അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഞാനിവിടെ എടുത്ത് പറയുന്നില്ല. ആ ജഡ്ജി മഹാനായ കാന്തപുരം AP Abubakar Musliyar, അള്ളാഹു അദ്ദേഹത്തിന് ആഫിയത്തുള്ള ദീർഘായുസ് ദീനി ഹിദ്മത്തിൽ കൊടുക്കട്ടെ, ആമീൻ എന്ന പ്രാർത്ഥനയോടെ ഞാൻ പറയുന്നു. കാന്തപുരം ഉസ്താദിനെ കുറിച്ച് ഈ പറയുന്ന ജഡ്ജി, അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ഒരു പരാമർശിക്കുകയുണ്ടായി. നമുക്കറിയാം, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനിപ്പോൾ 90 വയസ്സോളം കഴിഞ്ഞു. അദ്ദേഹം വളരെ കഷ്ടപ്പെട്ട് വളരെ പാടുപെട്ട് ആണ് ഇപ്പോഴും ദീനി പ്രവർത്തനം നടത്തുന്നത്. ഇപ്പോഴും എൻ്റെ അറിവനുസരിച്ച് ഒരു വിശ്രമമില്ലാതെ ഇസ്ലാമിക കാര്യങ്ങൾക്ക് വേണ്ടി, മറ്റു ദാവത്തിന് വേണ്ടിയും ഇന്ത്യ രാജ്യത്തിന് വേണ്ടിയും പല കാര്യങ്ങൾക്കും അദ്ദേഹം ഓടി നടക്കുന്നൊരു വ്യക്തിയാണ്. ഞാൻ ഈ രണ്ട് കേസും കൂട്ടി പറയാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ 25 വയസ്സായ സ്വന്തം മകനെ, സ്വന്തം ഉമ്മാനെ ഒരു മകൻ തലക്കടിച്ച് കൊന്നു, ലഹരിക്ക് അടിമപ്പെട്ട്. ഇങ്ങനെ ലഹരിക്ക് അടിമപ്പെട്ടു പോയ ഒരു യുവതലമുറയെ നമുക്കറിയാം, നമ്മുടെ പിൻതലമുറക്കാരെന്നോ മുൻതലമുറക്കാരെന്നോ എന്ന് വിളിക്കാം. ആ തലമുറയെ നേർവഴിക്ക് കൊണ്ടുവന്ന ഒരു നേതാവാണ് മഹാനായ kanthapuram usthadh. നമുക്കറിയാം, അദ്ദേഹത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു 3 പ്രധാനപ്പെട്ട സംഘടനയുണ്ട്. ഒന്ന് SSF, Sunni students federation. ഇന്നത്തെ യുവതലമുറ പഠിക്കുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ കുറച്ച് ജോലിക്ക് പോകുന്നവരൊക്കെ ഒരു 15-നും എനിക്ക് തോന്നുന്നു ഒരു 15-നും 30-നും ഇടയിൽ പ്രായമുള്ളവരാണ് SSFൽ പ്രവർത്തിക്കുന്നവർ.
ആ യുവതലമുറയെ, ഇന്നത്തെ തലമുറയെ എങ്ങനെ വാർത്തെടുക്കണമെന്ന് ശ്രീ kanthapuram ഉസ്താദിനറിയാം. അദ്ദേഹം SSF എന്ന സംഘടന രൂപീകരിച്ചുകൊണ്ട് ഒരു യുവതലമുറയെ നേർവഴിക്ക് കൊണ്ടുവന്നു അദ്ദേഹം. കൂടാതെ SYS Sunni youth, അതിൻ്റെ ഫുൾ ഫോം കറക്റ്റ് എനിക്കറിയില്ല, സുന്നി യുവജന സംഘം അങ്ങനെയെന്ന് തോന്നുന്നു. ആ സംഘടന യുവാക്കളെ നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനും ദീനീ കാര്യങ്ങൾ കൊണ്ടുവരാനും ഈ മദ്യപാനം അതുപോലെ തന്നെ മറ്റു മോശമായ കാര്യങ്ങൾ MDMA, കഞ്ചാവിൽ നിന്ന് രക്ഷിക്കാനൊക്കെ ആയിട്ട് അദ്ദേഹം കൊണ്ടുവന്നൊരു സംഘടനയാണ് SYS. പിന്നെ ഇന്നത്തെ എന്താ പറയുക, മുതിർന്നവർക്ക് വേണ്ടിയുള്ള മറ്റൊരു സംഘടനയാണ് നമ്മുടെ മുസ്ലിം, അതിൻ്റെ പേരെനിക്ക് കിട്ടുന്നില്ല കേട്ടോ, മുസ്ലിം ജമാഅത്ത്. ഇതൊക്കെ കാന്തപുരം ഉസ്താദിൻ്റെ കീഴിലുള്ള സംഘടനയാണ്. അത് ഇന്നത്തെ സമൂഹം വളരെ മോശമായി പോകാതിരിക്കാനും യുവാക്കളെയും അതേപോലെ തന്നെ കുട്ടികളെയൊക്കെ നല്ല രീതിക്ക് കൊണ്ടുവരാനും kanthapuram usthadh അദ്ദേഹത്തിൻ്റെ കീഴിൽ കൊണ്ടുവന്ന ഒരു നല്ല സംഘടനകളാണിത്. അപ്പോൾ ഇന്നത്തെ തലമുറ വളരെ മോശം രീതിയിൽ പോകുന്നതിന് ഒരു പരിധി വരെ അദ്ദേഹത്തിൻ്റെ എന്താ പറയുക ഒരു കാഴ്ചപ്പാടിൽ അദ്ദേഹത്തിന് കഴിയാവുന്ന കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഇന്നത്തെ തലമുറ കള്ളുകുടിയനാവുന്നതിൽ, പെണ്ണുപിടിയനാവുന്നതിൽ, അതേപോലെ തന്നെ MDMA, കഞ്ചാവ് ഇതൊക്കെ ഉപയോഗിക്കുന്നതിനെ തടയാനായിട്ടും മറ്റു തലമുറ മോശമായ കാര്യങ്ങളിലേക്ക് പോകാനായിട്ടും ഇന്നത്തെ സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന ഒരാളാണ് ശ്രീ ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar Musliyar. അപ്പോൾ അദ്ദേഹത്തെയാണ് നമ്മുടെ കേരളത്തിലെ ഒരു ബഹുമാനപ്പെട്ട ജഡ്ജി അദ്ദേഹം വിമർശിക്കുകയുണ്ടായി. വിമർശിച്ചത് അദ്ദേഹത്തെ അല്ല, ഇസ്ലാമിനെ ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഇസ്ലാമിനെ ആഞ്ഞടിച്ചുകൊണ്ടാണ് അദ്ദേഹം വിമർശിച്ചത്. ഇസ്ലാം കാലത്തിനൊത്ത് മാറണമെന്നാണ് പറയുന്നത്. പണ്ടെങ്ങോ ഉണ്ടാക്കി വെച്ച നിയമങ്ങൾ, പണ്ടെങ്ങോ എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക നിയമങ്ങൾ കൊണ്ടുവന്നത് മുഹമ്മദ് നബിയുടെ കാലത്തും അദ്ദേഹത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ 4 ഖലീഫമാരുടെ കാലത്തുമാണ്. ആ നിയമങ്ങൾ 1400 1500 വർഷം പഴക്കമുള്ള നിയമങ്ങൾ പൊളിച്ചടുക്കണമെന്നുള്ള രീതിയിലാണ് ഈ മുസ്ലിമായ വ്യക്തി തന്നെ സംസാരിക്കുന്നത്. പക്ഷേ മുസ്ലിമായ വ്യക്തി ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നുന്നുണ്ട്. കാരണം കാന്തപുരം ഉസ്താദിനെ വിമർശിക്കുക, സമൂഹത്തിൽ ഇത്രയും നന്മ ചെയ്ത ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിനെയൊക്കെ വിമർശിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ മോശമായ ഒരു കാര്യം തന്നെയാണത്. കാന്തപുരം എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പക്ഷേ ഇന്ന് സമൂഹത്തിലില്ലായിരുന്നെങ്കിൽ ഇന്നത്തെ തലമുറ ഇതിലും വളരെ മോശപ്പെട്ട, വളരെ വൃത്തികെട്ട പല രീതിയിലേക്കും ഇന്നത്തെ തലമുറ, മുസ്ലിം തലമുറ മാത്രമല്ല ഏത് മതത്തിൽപ്പെട്ട തലമുറയും പല രീതിയിലേക്ക് മാറിപ്പോയാനെ. kanthapuram usthadh എന്ന് പറയുന്ന വ്യക്തി എന്താ പറയുക, ഊണില്ല, ഉറക്കമില്ല, വിശ്രമമില്ലാതെ ഈ 90-ാം വയസ്സിലും അദ്ദേഹം ഇറങ്ങി നടക്കുന്നത് കൊണ്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നു ഇന്നത്തെ സമൂഹം കുറച്ചെങ്കിലും ഒരു നല്ല രീതിയിൽ പോകുന്നത്. എന്താ പറയുക, രാഷ്ട്രീയ വൈരാഗ്യമില്ലാതെ, അതേപോലെ തന്നെ മറ്റു മതവൈരാഗ്യമില്ലാതെ പല രീതിയിലും ഇന്നത്തെ സമൂഹത്തെ ക്രോഡീകരിച്ച് കൊണ്ടുപോകുന്നതിന് കാന്തപുരം എന്ന് പറയുന്ന നേതാവിന് നല്ലൊരു പങ്ക് തന്നെയുണ്ട്. ഇല്ലാന്ന് ആര് പറഞ്ഞാലും ഞാൻ സമ്മതിക്കില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായ അഭിപ്രായം പറയാം, പക്ഷെ ഞാനത് എന്തായാലും സമ്മതിച്ച് തരത്തില്ല. അപ്പോൾ ആ കാന്തപുരം ഉസ്താദിനെയും ഇസ്ലാമിനെയൊക്കെ വിമർശിക്കാനായിട്ട് ബഹുമാനപ്പെട്ടൊരു ജഡ്ജി ആയിരുന്നു അദ്ദേഹം, ഇപ്പോൾ റിട്ടയർഡായി. അദ്ദേഹമാണ് പറഞ്ഞത് ഇസ്ലാമിനെ പൊളിച്ചടുക്കണം, ഈ പ്രായമുള്ളവരെ അല്ലെങ്കിൽ കിളവന്മാരെ ഇത്തരം കാര്യങ്ങളിലൊന്നും ഇടപെടാൻ നിൽക്കരുത് എന്നൊക്കെ അദ്ദേഹം പല രീതിയിലും വിമർശനങ്ങൾ എന്താ പറയുക ഉന്നയിക്കുന്ന രീതിയിൽ അദ്ദേഹം സംസാരിച്ചു. പക്ഷേ നിങ്ങളൊന്ന് മനസ്സിലാക്കാൻ, ഈ പറയുന്ന വ്യക്തി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പറയുന്നു, ഈ പറയുന്ന kanthapuram usthadh ഇല്ലെങ്കിൽ സ്വന്തം ഉമ്മാനെയും തലക്കടിച്ച് കൊല്ലുന്ന ഒരുപാട് യുവാക്കളും, അല്ലെങ്കിൽ സ്വന്തം ഉമ്മാനെയും പെങ്ങളെയും ബലാത്സംഗം ചെയ്യുന്ന ഒരുപാട് യുവാക്കളും ഇസ്ലാമിലും ഇസ്ലാമിന് പുറത്തും തന്നെ ഒരു പക്ഷേ ഉണ്ടായി തീർന്നാനെ. ഇന്ന് കാന്തപുരം ഉസ്താദിൻ്റെ ശിക്ഷണത്തിൽ ആണ് നല്ലൊരു സമൂഹം എന്താ പറയുക ഇസ്ലാമികമായാലും പുറത്തായാലും വളർന്നു വന്നിരിക്കുന്നത്. കാരണം മതവർഗീയതയില്ല, ജാതി വർഗീയതയില്ല, ആരെയും കുറ്റം പറയില്ല, എല്ലാ കുറ്റം പറയുന്നവരോട് ക്ഷമിച്ച് സഹിച്ച് തൻ്റേതായ രീതിയിൽ ഇസ്ലാമിക പ്രവർത്തനം നടത്തുന്നൊരു വ്യക്തിയാണ് ശ്രീ ബഹുമാനപ്പെട്ട kanthapuram usthadh. അപ്പോൾ അദ്ദേഹത്തെ കുറ്റം പറയാനായിട്ട് നാവ് വളയ്ക്കുന്നവർ ചിന്തിക്കുക, നിങ്ങൾ പറയുന്നത് വളരെ മോശപ്പെട്ടൊരു കാര്യമാണ്. ഇങ്ങനെയുള്ളൊരു പണ്ഡിതനെ ഇത്രയും ആയുസ് കൊടുത്തത് പടച്ചോന്റെ നന്ദി പറയുക, അദ്ദേഹത്തിന് വീണ്ടും ദീർഘായുസിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അല്ലാതെ അദ്ദേഹത്തെ കുറ്റം പറഞ്ഞ്, അദ്ദേഹത്തിന് കിളവനെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഇസ്ലാമിൽ എന്താ പറയുക മാറ്റങ്ങൾ വരുത്തണമെന്ന് പറയാനായിട്ട് ആർക്കാണ് അധികാരമുള്ളത്? ഒരാൾക്കും അധികാരമില്ല. അപ്പോൾ ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ രണ്ട് കേസുകളും, എ പി ഉസ്താദിനെ ഒരു വ്യക്തി കുറ്റം പറഞ്ഞതും ഈ പറയുന്ന ഇന്നത്തെ സമൂഹത്തിലെ ഒരു എന്താ പറയുക ലഹരിക്കടിമയായ ഒരു പയ്യൻ സ്വന്തം ഉമ്മയെ തലക്കടിച്ച് കൊന്നതും കൂടി കൂട്ടി കലർത്തിക്കൊണ്ട് നിങ്ങളിലേക്കൊരു ഉദാഹരണം ഞാൻ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.